കൂട്ടുകാരെ നമസ്കാരം. പ്ലസ് വൺ തുല്യത എക്കണോമിക്സിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. അപ്പം പാർട്ട് ടു ആണിത്. കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊരു സെക്കൻഡ് പാർട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും രണ്ട് സ്കോർ വീതം. മനുഷ്യ മൂലധനം, ഭൗതിക മൂലധനം ഇവ തമ്മിലുള്ള ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക. ആൻസർ ഇവിടെ ടെക്സ്റ്റ് ബുക്കിലെ എഴുപത്തിമൂന്നാമത്തെ പേജിലുണ്ട്, നമുക്ക് നോക്കാം. മനുഷ്യ മൂലധനം സ്പർശന സാധ്യമല്ല. രണ്ടാമത്തത്, മനുഷ്യ മൂലധനത്തെ വിൽക്കാൻ കഴിയില്ല, മനുഷ്യ മൂലധനത്തിന്റെ സേവനമാണ് വിൽക്കുന്നത്. ഭൗതിക മൂലധനമാണെങ്കിലോ, ഭൗതിക മൂലധനം സ്പർശന സാധ്യമാണ്, ഭൗതിക മൂലധനത്തെ വിപണിയിൽ വിൽക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ട്വൽത്ത് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ദാരിദ്ര്യത്തിനുള്ള നാല് കാരണങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ബുക്ക് ഒന്നില് പേജ് നമ്പർ നാൽപ്പത്തി എട്ടില് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. പോഷകാഹാരക്കുറവ്, നിരക്ഷരത, അനാരോഗ്യം, ഭൂരഹിതർ, തൊഴിൽ വൈദഗ്ധ്യത്തിന്റെ അഭാവം, അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ള ചാർട്ട് പൂർത്തിയാക്കുക. പ്രശ്നത്തെ തിരിച്ചറിയുക, അതായത് പ്രോജക്റ്റ് രൂപീകരണത്തിനുള്ള നടപടികളാണ് പ്രശ്നത്തെ തിരിച്ചറിയുക, ലക്ഷ്യങ്ങൾ, രീതിശാസ്ത്രം, വിവര വിശകലനം, പഠന വിഷയം, ഉപസംഹാരം, ഗ്രന്ഥസൂചിക. നെക്സ്റ്റ് വൺ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ സംഖ്യത്തിനുള്ള, അതായത് സാംഖ്യത്തിനുള്ള രണ്ട് പ്രാധാന്യങ്ങൾ എഴുതുക. ആൻസർ നോക്കാം. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്ക് ഒഴിവാക്കാനാകാത്ത വാക്കാണ് സംഖ്യശാസ്ത്രം. ഒരു കൂട്ടം നമ്പറുകളെ ചെറുതായി കാണിക്കാൻ സംഖ്യശാസ്ത്രം ഉപയോഗിക്കുന്നു. സാമ്പത്തിക പ്രശ്നക്കാർ പരിഹ അതായത് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംഖ്യശാസ്ത്രം ആവശ്യമാണ്. നെക്സ്റ്റ് വൺ, പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരം എഴുതുക, ഓരോന്നിനും മൂന്ന് സ്കോർ വീതം. ചുവടെ തന്നിട്ടുള്ള പട്ടിക ഉപയോഗിച്ച് ബാർ ഡയഗ്രം വരയ്ക്കുക. അപ്പം ഓരോന്നിനും, അതായത് ബാർ ഡയഗ്രം ഇങ്ങനെയാണ്. അപ്പം അത് അതിൻ്റെ ആൻസർ അങ്ങനെയാണ് കേട്ടോ വരുന്നത്, അതിൻ്റെ ഓരോന്നിൻ്റെ അളവനുസരിച്ച്. അടുത്തത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ വ്യാവസായിക മേഖല തകർച്ചയെ നേരിട്ടു. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? ന്യായീകരിക്കുക. അതിൻ്റെ ആൻസർ നോക്കാം. യോജിക്കുന്നു. കാരണം ഒന്ന്, കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ. രണ്ട്, കരകൗശല വ്യവസായങ്ങളെല്ലാം നശിച്ചു. മൂന്ന്, ജി ഡി പി വർദ്ധിച്ചില്ല. നാല്, ബ്രിട്ടന്റെ സാമ്പത്തിക നയങ്ങളെല്ലാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സാമ്പത്തിക പിന്നോക്ക അവസ്ഥയ്ക്ക് കാരണമായി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പതിനെട്ടാമത്തേതാണ്. എ കോളത്തിന് അനുയോജ്യമായവ ബിയുമായി യോജിപ്പിക്കുക. അപ്പം എയിൽ തന്നിട്ടുള്ളത് ഗ്രാമീണ വായ്പ നിയന്ത്രിക്കുന്ന ഉന്നത അധികാര സ്ഥാപനം, ബി സ്വയം സഹായ സംഘം, സി ഹരിത വിപ്ലവം. അപ്പം ഇതുമായിട്ട് നമുക്ക് മാച്ച് ചെയ്ത് നോക്കാം. എക്ക് മാച്ച് ചെയ്ത് വരുന്നത്, അതായത് ഗ്രാമീണ വായ്പ നിയന്ത്രിക്കുന്ന ഉന്നത അധികാര സ്ഥാപനം നബാർഡാണ്. സ്വഹ സ്വയം സഹായ സംഘം വരുന്നത് കുടുംബശ്രീയാണ്. ഹരിത വിപ്ലവം ഭക്ഷ്യ ഉൽപാദനത്തിലെ സ്വയം പര്യാപ്തത. അടുത്തത് പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, സ്ഥിരം വേതനക്കാർ ഇവ വേർതിരിച്ച് എഴുതുക. വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് സ്വയം തൊഴിൽ ചെയ്യുന്നതിൽ ബിസിനസ്, കർഷകർ അതുപോലുള്ളത് വരും. സ്ഥിരം സ്ഥിരം വേതനക്കാരിൽ വരുന്നത് ഇപ്പം ഗവൺമെൻറ് ജോലി, ഇപ്പം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അതുപോലുള്ളത് വരും കേട്ടോ. അടുത്തത് നോക്കാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിട്ടുള്ളവയുടെ സാമ്പത്തിക പദം എഴുതുക. എ തന്നിട്ടുള്ളത് ചൈനയിലെ വൻതോതിലുള്ള വ്യവസായിക ഉണർവിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് G L F. G L F എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ലീപ് ഫോർവേഡ് എന്നാണ് കേട്ടോ. അടുത്തത് ചൈനയിലെ ജനങ്ങളുടെ കൂട്ടായ കൃഷിരീതിയാണ് കമ്മ്യൂൺ സമ്പ്രദായം. സി ചൈനയിലെ ടീച്ചേഴ്സ്, വിദ്യാർത്ഥിനികൾ, മറ്റു വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർബന്ധിത ഗ്രാമീണ സേവനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ എഴുപത്തി ആറ് വരെയുള്ള ഈ ഇതിൻ്റെ വിപ്ലവ പ്രവർത്തനം എന്ന് പറയുന്നു. ഇതിൻ്റെ ആൻസർ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് വാണിജ്യ ബാങ്കുകളെ ദേശസാത്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നബാർഡ് രൂപീകരിച്ചു. അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ ബാങ്കുകൾ, അതായത് ആർ ആർ ബി, സഹകരണ വായ്പാ സ്ഥാപനങ്ങൾ, സ്വയം സഹായ സംഘങ്ങൾ, ഭൂപണയ ബാങ്കുകൾ, ഹരിത വിപ്ലവം സോറി ഹരിത വിപ്ലവം എന്നിവ ഉദാഹരണമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ മനുഷ്യ മൂലധന രൂപീകരണത്തിനുള്ള പ്രധാന ഉറവിടങ്ങൾ വിശദമാക്കുക. ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവരങ്ങളുടെ ശേഖരണം. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹരിത വിപ്ലവം നടപ്പിലാക്കിയതോടെ ഇന്ത്യയിലെ ഭക്ഷ്യക്ഷാമം ഏറെക്കുറെ പരിഹരിച്ചു. തന്നിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അഭിപ്രായം സാധൂകരിക്കുക. അതിൻ്റെ ആൻസർ വരുന്നത് എന്ത് എന്താണെന്ന് നോക്കാം. അതായത് ഭക്ഷണ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു. കൃഷി ചെയ്യാനുള്ള കൃഷിയിടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിച്ചു. അതുപോലെ തന്നെ രാസവളങ്ങളുടെ ഉപയോഗം കുറച്ചു. പിന്നെ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൊണ്ടിട്ടുള്ള, അതായത് കൃഷി രീതികൾ ഉപയോഗത്തിലായി. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം സാധൂകരിക്കുക.
പിന്നെ സൂചകാങ്കങ്ങളുടെ നാല് ഉപയോഗങ്ങൾ ലിസ്റ്റ് ചെയ്യുക. സൂചകാങ്കങ്ങളുടെ നാല് ഉപയോഗങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടാമത്തെ ടെസ്റ്റിൽ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ തന്നിട്ടുണ്ട്. സാധനങ്ങളുടെ വിലകളെ താരതമ്യം ചെയ്യുന്നതിനും അളക്കുന്നതിനും സഹായിക്കുന്നു. ബിസിനസ്സുകാർ, ഗവൺമെൻറ്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ മുതലായവർക്ക് നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്നു. രാജ്യത്തിൻ്റെ പണപ്പെരുപ്പ പ്രവണതകളും പണച്ചുരുക്ക പ്രവണതകളും അളക്കുവാൻ സൂചകാങ്കങ്ങൾ സഹായിക്കുന്നു. ഇവ പണത്തിൻ്റെ ക്രയശേഷി അളക്കുന്നതിന് സഹായിക്കുന്നു. നെക്സ്റ്റ് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിട്ടുള്ള ദത്തം ഉപയോഗിച്ച് ക്ലാസ് ഇന്റർവെൽ പത്ത് വരത്തക്ക വിധത്തിൽ ആവൃത്തി വിതരണം രൂപീകരിക്കുക. ഇതുപോലെയാണ് കേട്ടോ ആവൃത്തി വിതരണ പട്ടിക തയ്യാറാക്കുന്നത്. അതുപോലെ ഒന്ന് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും അഞ്ച് സ്കോർ വീതം. അതായത് ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ എയിൽ പ്രാഥമിക ദത്തം, ദ്വിതീയ ദത്തം എന്നിവ വേർതിരിച്ചെഴുതുക. പ്രാഥമിക ദത്തം പ്രസിദ്ധീകരിക്കാത്ത ദത്തമാണ്. ദ്വിതീയ ദത്തം പ്രസിദ്ധീകരിച്ചതാണ്. ഉദാഹരണത്തിന് മാഗസീൻ, ന്യൂസ് പേപ്പർ അതുപോലുള്ളത്. അപ്പം അതങ്ങനെ എഴുതുക. അടുത്തത് ബി, പ്രാഥമിക ദത്തശേഖരണത്തിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മാർഗം വിശദമാക്കുക. അതായത് പ്രസിദ്ധീകരിക്കാതെ നമ്മൾ ശേഖരിക്ക ശേഖരിക്കുന്ന ദത്ത ഡേറ്റകളാണ്. അപ്പം അതിനനുസരിച്ച് എഴുതുക. ഇപ്പം വ്യക്തിമുഖാഭിമുഖം അല്ലെങ്കിൽ താപാൽ സർവേ അതുപോലുള്ള ഏതെങ്കിലും ഒരെണ്ണം എഴുതുക കേട്ടോ. ഇതിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മെത്തേഡ് എഴുതുക. അടുത്തത് ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന പട്ടിക ഉപയോഗിച്ച് ലെസ് ദാൻ ഒജീവ് അതുപോലെ തന്നെ മോർ ദാൻ ഒജീവ് ഇവ നിർമ്മിക്കുക. അപ്പം ഇത് അനുസരിച്ച് അതുപോലെ ചെയ്യുക. അടുത്തത് ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ മാത്സ് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ, അതാണ് ഞാനത് പറഞ്ഞു പോകുന്നത്. അപ്പം ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സാംഖ്യിക പട്ടികയ്ക്ക് ഉണ്ടാകേണ്ട പ്രധാന ഭാഗങ്ങൾ ലിസ്റ്റ് ചെയ്യുക. അതെന്ന് വെച്ചാൽ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. തരംതിരിക്കുക, ഉപയോഗിക്കുക, അതുപോലെ തന്നെ ശേഖരിക്കുക, അതിനുശേഷം അടുക്കും ചിട്ടയോടുകൂടി ക്രമീകരിക്കുക.
നെക്സ്റ്റ് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം okay, bye bye, it's signing off.